S D R എന്നാൽ software defined radio. Radio frequency സിഗ്നലുകൾ പ്രോസസ്സ് ചെയ്യുന്നതിന് എസ് ഡി ആർ സോഫ്റ്റ്വെയറോ ഫേംവെയറോ ഉപയോഗിക്കുന്നു. ഇത് മുമ്പ് ഹാർഡ്വെയർ ചെയ്ത ഒരു ടാസ്ക് ആയിരുന്നു. മുൻ അമേച്വർ റേഡിയോ ട്രാൻസീവറിന്റെ ചില ഹാർഡ്വെയർ ഘടകങ്ങൾ മിക്സറുകൾ, ഫിൽറ്ററുകൾ, ആംപ്ലിഫയറുകൾ, മോഡുലേറ്ററുകൾ, ഡീമോഡുലേറ്ററുകൾ എന്നിവയായിരുന്നു. സെലക്ടിവിറ്റിയുടെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വിവിധ ബാൻഡുകളിൽ നിന്നുള്ള സിഗ്നലുകൾ സ്വീകരിക്കുമ്പോൾ എസ് ഡി ആർ ഒന്നിലധികം ബാൻഡ് പാസ് ഫിൽറ്ററുകൾ ഉപയോഗിക്കുന്നു. അപ്പോൾ എന്താണ് web S D R? Web S D R എന്നത് ഇന്റർനെറ്റിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു എസ് ഡി ആർ ആണ്. അതിലൂടെ ഒന്നിലധികം ഉപയോക്താക്കൾക്ക് ഇത് യഥാർത്ഥത്തിൽ ട്യൂൺ ചെയ്യാനും അവരുടെ ഇഷ്ടാനുസരണം ഒരേ സമയം കേൾക്കാൻ ഉപയോഗിക്കാനും കഴിയും. മറ്റേതെങ്കിലും സോഫ്റ്റ്വെയറിന്റെയോ ഹാർഡ്വെയറിന്റെയോ ആവശ്യമില്ലാതെ ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നിങ്ങൾക്ക് you are L അറിയാമെങ്കിൽ വെബ് എസ് ഡി ആറുകൾ ആക്സസ് ചെയ്യാൻ കഴിയും. അമേച്വർ, നോൺ അമേച്വർ ബാൻഡുകൾക്കായി നിരവധി വെബ് എസ് ഡി ആറുകൾ ഇന്റർനെറ്റിൽ ഉണ്ട്.